ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rajesh Malippura. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊന്ന് കടലിൽ വീശാനായിട്ട് വന്നതാണ്. പക്ഷേ ആദ്യത്തെ വീശിൽ തന്നെ എനിക്കൊരു ഒന്നൊന്നര മുതലിനെ കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അമ്പലപ്പുഴ കടാപ്പുറത്തുനിന്ന് വീശിയപ്പോൾ എനിക്ക് കിട്ടിയ ആ ഒരു സംഭവം നിങ്ങളെ ഞാനിപ്പോൾ കാണിച്ചു തരാം. എന്തായാലും ആ സംഭവം ഞാൻ എടുക്കാൻ പോവാണ്. ആദ്യമേ ഞാൻ ഈ വലയൊന്ന് താഴെ വെക്കട്ടെ, ഒരു സെക്കൻഡേ. ദേ ഈ കിടക്കുന്ന മുതലാണ് അമ്പലപ്പുഴ കണ്ണൻ്റെ നാട്ടിൽ നിന്നും എനിക്ക് കടാപ്പുറത്തുനിന്ന് കിട്ടിയ മുതൽ. കണ്ടാ, കടലിൽ നിന്നല്ലാതെ ഒരു സംഭവം കിട്ടിയിട്ടില്ല. ഞാൻ എന്തായാലും ഈ കഷിയം കൊണ്ട് തിരിച്ചു പോവുകയാണ്. എങ്ങനുണ്ട്? അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടിയ സംഭവമാണ്. ഏ എന്തായാലും ഈ ആളെയും കൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. ഓടക്കുഴൽ പോയി, കടലമ്മ ഓടക്കുഴലെടുത്തോണ്ട് പോയ ലക്ഷണമുണ്ട്. ആ എന്തായാലും ഇതുമായിട്ട് ഞാൻ വീട്ടിലോട്ട് പോവുക. ഓക്കെ, അപ്പം ശരി, ടാറ്റാ. കടലിൽ വീശിയിട്ട് എന്തായാലും ഒന്നിനെയും കിട്ടിയില്ല. ഈ സംഭവം ഉണ്ടല്ലോ, ഒരൊന്നര മുതലല്ലേ. ഓക്കെ അല്ലേ? പോട്ടെ.